YSR കോൺഗ്രസിലെ രണ്ട് എംപിമാർ രാജിവെച്ചിരിക്കുകയാണ്. മോപിദേവി വെങ്കിട്ടരമണയും ബീദ മസ്താൻ റാവുവുമാണ് രാജിവെച്ചിരിക്കുന്നത്. മാത്രമല്ല, ആറ് YSRCP എംപിമാർ ഉടൻ രാജിവെക്കുമെന്നാണ് സൂചന. വെങ്കിട്ടരമണയുടെ രാജ്യസഭയിലെ കാലാവധി 2026 ജൂൺ വരെയും ബീദ മസ്താൻ റാവുവിന്റെ കാലാവധി 2028 ജൂൺ വരെയുമായിരുന്നു. ഇരുവരും രാജിവെച്ച് ചന്ദ്രബാബു നായിഡുവിന്റെ തെലുഗുദേശം പാർട്ടിയിൽ ചേരുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇരുവരും TDP നേതാവും ആന്ധ്ര മുഖ്യമന്ത്രിയുമായ ചന്ദ്രബാബു നായിഡുവുമായി കൂടിക്കാഴ്ച നടത്തി. വെങ്കിട്ടരമണയെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യാമെന്ന് TDP മുന്നോട്ട് വച്ച വാഗ്ദാനങ്ങളിൽ പറയുന്നു. എന്നാൽ ഉപാധികളില്ലാതെയാണ് മസ്താൻ റാവു എന്ന ബിസിനസ്സുകാരൻ TDPയിൽ ചേരാൻ സമ്മതിച്ചത്. രാജിവെക്കാനൊരുങ്ങുന്ന മറ്റ് ആറ് രാജ്യസഭാ എംപിമാരിൽ ചിലർ TDPയുമായി ധാരണയിലെത്തിയിട്ടുണ്ടെന്നാണ് വിവരം. മറ്റു ചിലർ കോൺഗ്രസിലേക്കെന്നാണ് സൂചന. തെലങ്കാനയിൽ YSRCP തകർന്ന സാഹചര്യത്തിൽ പാർട്ടിയിൽ നിന്നും കുത്തൊഴുക്ക് തുടരുകയാണ്. ലോക്സഭയിൽ വളരെ ബുദ്ധിമുട്ടിയാണ് BJP ബില്ലുകൾ പാസാക്കുന്നത്. ചിലത് പാസാക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ്. വഖഫ് പോലുള്ള ബില്ലുകൾ ഭൂരിപക്ഷമില്ലാതെ പാസാക്കാനാകാതെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് BJP. പല ബില്ലുകളും ലോക്സഭയിൽ പാസായാൽ തന്നെ രാജ്യസഭയിലേക്ക് എത്തുമ്പോൾ വെള്ളം കുടിക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എംപിമാരെ വിലക്കെടുക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഭരണം നഷ്ടപ്പെട്ടെങ്കിലും ജഗൻമോഹന്റെ പാർട്ടിക്ക് 11 രാജ്യസഭാ എംപിമാർ ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ BJPക്കൊപ്പം നിന്നിരുന്ന ജഗൻമോഹൻ ഇപ്പോൾ ചന്ദ്രബാബു നായിഡു BJPയുമായി ചങ്ങാത്തം കൂടിയതോടെ BJPക്കെതിരെ മാറിയിരിക്കുന്നു. ഇവരുടെ ഈ 11 എംപിമാർ ഇന്ത്യ മുന്നണിക്കൊപ്പം പോകുമെന്ന് ഉറപ്പായതോടെയാണ് BJP ചാക്കിട്ടുപിടുത്തം തുടങ്ങിയത്. എംപിമാരുടെ കൂറുമാറ്റത്തോടെ രാജ്യസഭയിൽ വീണ്ടും അക്കൗണ്ട് തുറക്കാൻ തയ്യാറെടുക്കുകയാണ് TDP. 2019 മുതൽ ആന്ധ്രാപ്രദേശിലെ 11 രാജ്യസഭാ സീറ്റുകളും YSRന്റെ കൈകളിലായിരുന്നു. വിവിധ വിഷയങ്ങളിൽ ജഗൻമോഹൻ റെഡ്ഡിയുടെ നിലപാടുകളോട് രാജ്യസഭാ എംപിമാർ സഹകരിക്കുന്നില്ല. പാർട്ടിക്ക് അധികാരമില്ലാത്ത ഒരു സാഹചര്യം കൂടി വന്നിരിക്കുന്നതിനാൽ രാജ്യസഭാ അംഗത്വം വെറും ഒരു അലങ്കാരമാണ് എന്നാണ് എംപിമാർ കരുതുന്നത്. അഴിമതിയുമായി ബന്ധപ്പെട്ട് വെങ്കിട്ടരമണയെ CBI arrest ചെയ്തിരുന്നു. BJP ഇനിയും ഉപദ്രവിക്കുമോ എന്നൊരു ഭയമാണ് അദ്ദേഹത്തെ BJPയിലേക്ക് പോകാൻ പ്രേരിപ്പിക്കുന്നത്. ബാക്കി എംപിമാർ കൂടി രാജിവെച്ചാൽ ആന്ധ്രയിൽ YSR കോൺഗ്രസിന്റെ സമ്പൂർണ്ണ പതനമായിരിക്കും കാണാൻ പോകുന്നത്.